തൃശൂരിൽ തീപിടുത്തം എന്നൊരു വാർത്ത വരുന്നു. എച്ച് ആൻഡ് സി ബുക്സ് സ്റ്റോറിനാണ് തീപിടിച്ചത്. കെട്ടിടത്തിന്റെ മൂന്നാമത്തെ നിലയിലായിരുന്നു തീപിടുത്തം. ജെയ്സൺ ചാമോളപ്പിലുണ്ട്. ജെയ്സൺ, ഇപ്പോഴും ആ, തീ ആളുന്നത് നമുക്ക് കാണാം. ആ, വലിയ തീപിടുത്തമാണോ, ബുക്ക് സ്റ്റോറാണോ? അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീ പടരാനുള്ള സാധ്യതയുണ്ടല്ലേ?
വിനീത, അർദ്ധരാത്രിയോട് കൂടിയായിരുന്നു തീപിടുത്തമുണ്ടായത്. ഈ H N C publication H N C ബുക്സിന്റെ ആ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലാണ് തീപിടുത്തം ഉണ്ടാകുന്നത്. ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായും അണച്ചു. പുസ്തകങ്ങൾ വലിയ തോതിൽ കത്തിനശിച്ചിട്ടുണ്ട്. നഷ്ടം കണക്കാക്കുന്നതേയുള്ളൂ. ഷോർട്ട് സർക്യൂട്ട് ആകാം തീപിടുത്തത്തിന് കാരണമെന്നതാണ് പ്രാഥമികമായ നിഗമനം. നഗരത്തിലെ പ്രധാന വഴിയായ ഹൈറോഡിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തം ഉണ്ടായത്. പക്ഷെ പെട്ടെന്ന് തന്നെ തീയണയ്ക്കാനായി. മാത്രമല്ല ഫയർഫോഴ്സിന്റെ ഓഫീസും അവരുടെ സംവിധാനങ്ങളെല്ലാം ഹൈറോഡിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. അതുകൊണ്ട് മറ്റു കെട്ടിടങ്ങളിലേക്ക് തീ വ്യാപിച്ചില്ല. വിനീത.
ആ, തീ ആ- ആളിപ്പടരുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എച്ച് ആൻഡ് സി ബുക്ക് സ്റ്റോറിലുണ്ടായ തീപിടുത്തത്തിന്റെ ദൃശ്യങ്ങൾ ആ, ആണ് കാണുന്നത്. കെട്ടിടത്തിന്റെ ആ, ആ, മുകളിലത്തെ നിലയിൽ, മൂന്നാമത്തെ നിലയിലാണ് ആ, തീപിടുത്തം ആ, ഉണ്ടായിരിക്കുന്നത്. ആ, തൃശ്ശൂരിലെ എച്ച് ആൻഡ് സി ബുക്ക് സ്റ്റോറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ, ഫയർഫോഴ്സ് എത്തി ഏതായാലും തീ അണച്ചിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ടുന്ന സാഹചര്യമൊന്നുമില്ല എന്നാണ് ജെയ്സൺ ചാമോളപ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.